വാഴയിലയുടെ സ്ലോ മോഷനും ഓണത്തിന്റെ മ്യൂസിക്കൊക്കെ കേട്ടപ്പോഴേ കാര്യം മനസ്സിലായിട്ടുണ്ടാവൂലേ? അതെ, സംഭവം ഓണസദ്യ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വർഷം തിരുവോണത്തിന് മുൻപ് തന്നെ ഈ ജോലിയുടെ ഭാഗമായിട്ട് അഞ്ചോ ആറോ ഓണസദ്യകൾ നമ്മുടെ കൈകളിലൂടെ ഇങ്ങനെ കടന്നു വരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന മസ്കറ്റ് അൽഖുവൈറിലുള്ള ഫുഡ് ലാൻഡ്സ് റെസ്റ്റോറന്റിലെ ഓണസദ്യക്ക് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ എന്ന് അറിയാൻ തന്നെയാണ് ഇന്നത് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഈ സദ്യ വിളമ്പുന്നതിന് ശാസ്ത്രീയമായിട്ട് ഒരു രീതിയുണ്ട് കേട്ടോ. ഇപ്പൊ പലരും അതൊന്നും ഫോളോ ചെയ്യാറില്ല. പക്ഷെ ഇവരത് കൃത്യമായിട്ട് ആ ചിട്ടയോടെ വിളമ്പിയത് ഞങ്ങൾ ശ്രദ്ധിച്ചു. എന്തായാലും അതിന് ഫുൾ മാർക്കാണ്. വിഭവങ്ങളുടെ കാര്യത്തിൽ അതിഗംഭീര പരീക്ഷണങ്ങളൊന്നും നടത്തിയിട്ടില്ലെങ്കിലും ഉള്ളതിനെല്ലാം അതിന്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ട്. കൂട്ടത്തിൽ ഈ കൂട്ടുകറിയുടെ കാര്യം പറയാതിരിക്കാൻ വയ്യ. സാധാരണ സദ്യയിൽ വലിയ മൈൻഡൊന്നും കൊടുക്കാതെ സൈഡിലേക്ക് മാറ്റി വെക്കുന്ന ഒരു ഐറ്റാണിത്. പക്ഷേ ഇതിപ്പോ വടക്കൻ കേരളത്തിലെ സ്റ്റൈലിൽ തേങ്ങയൊക്കെ വറുത്തരച്ച് കടലയൊക്കെ പാകത്തിന് വെന്ത് നല്ല പച്ചവെളിച്ചെണ്ണയുടെ ഫ്ലേവറൊക്കെ ഉള്ള ഒരു അടാർ ഐറ്റം. പിന്നെ പായസം.
പായസം സാധാരണ എല്ലാവരും ഈ പഴവും പപ്പടമൊക്കെ കൂട്ടി കഴിക്കണ കണ്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു ഫേവറേറ്റ് വിനോദം എന്താ വെച്ചാൽ നമ്മുടെ ഈ വാഴയിലയിൽ നമ്മൾ കഴിച്ചതിൻ്റെ കുറച്ച് മിച്ചം ഉണ്ടാവില്ലേ ചോറിൻ്റെയും കറികളുടെയൊക്കെ, അത് ഇത്തിരി അവിടെ ബാക്കി വെക്കണം. എന്നിട്ട് അതിലേക്ക് ഈ പായസം അങ്ങോട്ട് ഒഴിച്ചിട്ട് കഴിക്കുക. അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്.
അങ്ങനെ രണ്ടു കൂട്ടം പായസവും കഴിച്ച് ഒരു സ്റ്റാൻഡേർഡ് ക്ലാസ് സദ്യ കഴിച്ചതിന്റെ സംതൃപ്തിയോടുകൂടി തന്നെയാണ് കേട്ടോ ഞങ്ങൾ ചിരിച്ചുകൊണ്ടാ ഇല മടക്കിയത്. ഓണക്കാലം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രവാസികൾ ഫാമിലിയെയും പ്രിയപ്പെട്ടവരെയൊക്കെ ഏറ്റവും അധികം മിസ് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ആ ഓർമ്മ, ആ സ്നേഹം ഒരു ഓണസദ്യയായിട്ട് അവരിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഫുഡ് ലാൻഡ്സ് നല്ല നീറ്റായി വെൽ പാക്ഡ് ആയിട്ട് വാഴയില സഹിതം ദാ ഈ സദ്യ അവരിലേക്ക് എത്തിക്കൂട്ടോ. പിന്നെ പായസപ്രേമികൾ ഇവിടുത്തെ പായസം കൗണ്ടർ ഒന്ന് വിസിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. ടേസ്റ്റ് ചെയ്ത ശേഷം ഇഷ്ടപ്പെട്ട പായസം വാങ്ങാം. 5 തരം പായസങ്ങൾ ഇവിടെയുണ്ട്. പരിപ്പ് പ്രഥമൻ, പഴം പ്രഥമൻ, പാലട പായസം, അടപ്രഥമൻ, ടെൻഡർ കോക്കനട്ട് പായസം. എനിക്ക് പൊതുവേ ഈ കരിക്കിന്റെ പൾപ്പ് വെച്ചിട്ടുള്ള ഫുഡ് പ്രോഡക്ട്സ് ഒന്നും അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഇളനീർ പായസം ടേസ്റ്റ് ചെയ്യാതെ നിന്നതായിരുന്നു. പക്ഷെ എല്ലാവരും പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാ. പിന്നത്തെ അവസ്ഥ ദാ ഇതായിരുന്നു.
അടിപൊളി.
അങ്ങനെ 1.5 ലിറ്റർ ടെൻഡർ കോക്കനട്ട് പായസവും വാങ്ങി അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോൾ അതാ വേറൊരു item, Onam special cheese cake. ഓണത്തിന് എന്ത് കേക്ക് എന്ന് ഞങ്ങളും ചോദിച്ചു. അപ്പോഴാ പറയണത് അത് വെറും ചീസ് കേക്ക് അല്ല, പാലട ചീസ് കേക്കും ടെൻഡർ കോക്കനട്ട് ചീസ് കേക്കും ആണെന്ന്. പായസം ഓൾറെഡി വാങ്ങിയോണ്ട് ചീസ് കേക്ക് ഞങ്ങൾ വാങ്ങാൻ നിന്നില്ല കേട്ടോ. എന്തായാലും ഇനി ഇത് നിങ്ങൾ ടേസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിച്ചോളൂ.